ഹലോ, നമസ്കാരം. ഞാൻ ജിബിൻ ബാബു. ടമാർ പടാർ വിലക്കുറവിൽ സ്ഥലം വേണോ? പീച്ചി വിലങ്ങന്നൂരിൽ, അതും ബ്രോക്കർ ഫീസ് ഇല്ലാതെ. അതിനു മുന്നേ ഒരു കാര്യം, നിങ്ങളുടെ വീടോ സ്ഥലങ്ങളോ വണ്ടികളോ അങ്ങനെ വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്തും ഇതുപോലെ വീഡിയോ ആയി മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ചെറിയൊരു ചെലവിൽ അത് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തൃശ്ശൂർ പട്ടിക്കാട് പീച്ചി ഡാമിലേക്ക് പോകുന്ന വഴിയിൽ വിലങ്ങന്നൂർ സെന്ററിൽ നിന്നും വെറും 1 കിലോമീറ്ററിനുള്ളിലാണ് ഞാൻ പറഞ്ഞ ടമാർ പടാർ വിലക്കുറവിലുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വിലങ്ങന്നൂർ എന്ന് പറയുമ്പോൾ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി വളർന്നു വരുന്ന ഒരു സെന്റർ തന്നെയാണ്. ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, private school, government school, ITI college, പാൽ സൊസൈറ്റി, ഫോറസ്റ്റ് ഓഫീസ്, ജനസേവന കേന്ദ്രങ്ങൾ, റേഷൻ കട, post office, auto stand, super മാർക്കറ്റുകൾ, പിന്നെ ഒഴിവു സമയങ്ങൾ ആസ്വാദ്യകരമാക്കാൻ തൊട്ടടുത്ത് തന്നെ പീച്ചി ഡാം. ഇതെല്ലാം വിലങ്ങന്നൂരിൻ്റെ സൗകര്യങ്ങളാണ്. അതിനു പുറമേയുള്ള മറ്റൊരു സൗഭാഗ്യമാണ് വരാൻ പോകുന്ന മലയോര ഹൈവേ കടന്നു പോകുന്നത് നമ്മൾ പറഞ്ഞ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തുകൂടിയും വിലങ്ങന്നൂരിലൂടെയുമാണ്. ഈ സൗകര്യങ്ങളെല്ലാം വിലങ്ങന്നൂരിൻ്റെ പരിസര പ്രദേശങ്ങളിലെ സ്ഥലങ്ങൾക്ക് വൻതോതിൽ മൂല്യം വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. ഇപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് വിലങ്ങന്നൂർ സെൻറ്ററിൽ നിന്ന് നമ്മൾ പറഞ്ഞ സ്ഥലത്തിലേക്ക് പോകുന്ന വഴികളാണ്. ഇപ്പോൾ ആ സ്ഥലത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ തന്നെ ഇവിടെ റോഡരികിലുള്ള സ്ഥലങ്ങൾക്ക് 2.5 ലക്ഷവും 3 ലക്ഷവും ഒക്കെ വിലയുണ്ട് എന്നുള്ളതാണ്. ഇനി മലയോര ഹൈവേയും കൂടി വന്നാൽ വില ഡബിളാവും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മൾ പ്രോപ്പർട്ടികൾ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, ഭാവിയിൽ നമ്മൾ മേടിക്കുന്ന പ്രോപ്പർട്ടികൾ വളരുന്നതാണോ എന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അത്തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് എന്ന കാര്യത്തിൽ 100-ൽ 110% ഉറപ്പ് പറയാൻ കഴിയും. ഈ സ്ഥലം മുഴുവനായിട്ട് വരുന്നത് 60 സെൻറ്റാണ്. നമുക്ക് 5 സെൻറ്റായിട്ടോ 10 സെൻറ്റായിട്ടോ മുറിച്ച് മേടിക്കാവുന്നതാണ്. 60 സെൻറ്റായിട്ട് മുഴുവൻ എടുക്കണമെന്നില്ല. നമുക്ക് ഈ പറമ്പ് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഈ സ്ഥലം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വളവോ അല്ലെങ്കിൽ ചെരുവോ കുഴിയോ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഏരിയയോ അങ്ങനെ ഒന്നും ഉള്ളതല്ല. നല്ല പ്ലെയിനായിട്ട് അടിപൊളി ഒരു സ്ഥലമാണ്. ആർക്കും നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് മേടിക്കാനോ അല്ലെങ്കിൽ നമുക്ക് വീട് വെക്കാനോ ഒക്കെ താല്പര്യം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സ്ഥലം തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ നമുക്ക് വന്നിട്ടുള്ളത് ഉടമസ്ഥൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചോദിച്ചറിയാം. നമുക്കപ്പോൾ ആളോട് ചോദിക്കാം എന്തൊക്കെയാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ കാര്യങ്ങളെന്നുള്ളത്. ചേട്ടോ, സ്ഥലം കൊടുക്കുന്നു പറഞ്ഞു കേട്ടു, ഒരു 60 സെൻറ്റ്.
ആ, കൊടുക്കുന്നുണ്ട്. 60 സെൻറ്റ് സ്ഥലം.
ആ, ഞാനിപ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
ഇതിപ്പോൾ 60 സെൻറ്റ് മൊത്തം എടുക്കുകയാണെങ്കിൽ ഒരു അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മുറിച്ച് കൊടുക്കാനാണെങ്കിൽ അങ്ങനെ കൊടുക്കാം.
5 സെൻറ്റ് 10 സെൻറ്റൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കാം.
അപ്പോൾ 5 സെൻറ്റ് 10 സെൻറ്റൊക്കെ ആകുമ്പോൾ ഇവിടെ 2 ലക്ഷം 3 ലക്ഷം ഞാൻ നോക്കുമ്പോൾ ആലോചിച്ച് ഇവിടെയൊക്കെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്.
ആ, വിലയുണ്ട് വിലയുണ്ട്.
അപ്പോൾ നമുക്ക് റേറ്റ് എങ്ങനെയാണ് ആൾക്കാർക്ക് നമുക്ക് കൊടുക്കുമ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഒരു സെൻറ്റിന്? 5 സെൻറ്റ് 10 സെൻറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ?
5 സെൻറ്റ് 10 സെൻറ്റൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഇപ്പോഴത്തെ ഇതനുസരിച്ച് ഒരു 1.85.
ഓ, അത്ര മതി.
ആ,
1,85,000 ഉണ്ടെങ്കിൽ നമുക്കൊരു 5 സെൻറ്റോ 10 സെൻറ്റൊക്കെ ആയിട്ട് ഇതിനകത്ത് കിട്ടും സെൻറ്റിന് കൊടുക്കാം.
കൊടുക്കാം.
അല്ല, ഇത് മൊത്തമായിട്ടാണെന്നുണ്ടെങ്കിലോ 60 സെൻറ്റ് മൊത്തത്തിൽ
മൊത്തമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ? ചെയ്യാം.
നല്ല രീതിക്ക് ഒരു ഉണ്ടാവും അല്ലേ?
ആ, ചെയ്യാം ചെയ്യാം.
Okay okay. ഇനി ഈ പ്രോപ്പർട്ടിയിൽ നമുക്കിപ്പോൾ മൊത്തം പ്ലെയിൻ ആയിട്ടാണല്ലോ കിടക്കണേ.
അതെ.
ആ ആ അപ്പോൾ എങ്ങനെ ഇവിടുത്തെ വെള്ളം കണക്ഷനൊക്കെ?
ഇതിലിപ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൊട്ടടുത്ത് പ്ലോട്ടിൽ ബോർവെല്ലടിച്ച് 250 അടിയിൽ വെള്ളമുണ്ട്.
വെള്ളം എവിടെയാ നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
ആ, കാണാൻ പറ്റും.
ആ, ഇവിടെ കുഴി എടുത്തിട്ടുണ്ടല്ലോ, അതെന്നിട്ടാ തെങ്ങും തൈ വെക്കാനല്ലേ?
തെങ്ങും തൈ വെക്കാൻ വേണ്ടി.
Okay okay okay. ആ ആ ഇതില്ലേ, ഇതിപ്പോൾ എത്ര അടിയിൽ വെള്ളം വരണേ?
ഇതാണ് ബോർവെല്ല്. 260 അടി.
എത്രയിൽ?
260 അടി.
260 അടി അല്ലേ? Okay okay. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് കണക്ഷൻ ഉണ്ട്, പൈപ്പ് കണക്ഷൻ കിട്ടുമോ?
പൈപ്പ് കണക്ഷൻ തൊട്ടടുത്ത വീട് വരെ എത്തിയിട്ടുണ്ട്.
ആ ആ ആ ഇവിടെ നിറച്ച് വീടുകളുണ്ട് കേട്ടോ, നിറച്ച് വീടുകളാണ്.
ആ
ഇത് നമ്മുടെ ഈ പ്രോപ്പർട്ടി നേരെ പ്ലെയിനിലായിട്ടാണ് കാണണേ, പ്ലെയിനായിട്ട്, വേറെ ഒന്നുമില്ല.
അതെ അതെ അതെ.
ഇപ്പോൾ ആള് തെങ്ങും തൈയും എന്നിട്ട് വാഴ തയ്യാന്ന് തോന്നുന്നുണ്ടല്ലേ, നേന്ത്രവാഴ വെച്ചിട്ടുണ്ടല്ലേ.
നേന്ത്രവാഴ വെച്ചിട്ടുണ്ട്.
ആ ചേട്ടാ, അതേ പിന്നെ ഒരു വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ഈ സ്ഥലത്തിൻ്റെ കേസിൽ ഇപ്പോൾ പട്ടയം പ്രകാരമുള്ള പട്ടയമാണ്.
ഇതിപ്പോൾ 71-ല് കിട്ടിയിട്ടുള്ള പട്ടയാ.
ആ 71 അല്ലേ? അപ്പോൾ അത്യാവശ്യം പഴയൊരു പട്ടയം രീതിയില്ലേ?
ആ പഴയ, അതെ, പഴയ പട്ടയ.
ആ, ആദായത്തിനും അങ്ങനെയുള്ള ഒരു പ്രോബ്ലം ഇല്ല.
ഓ, ഒരു കുഴപ്പമില്ല, ഇല്ല.
നമ്മൾ വെച്ചാൽ ആൾക്കാർക്ക് ഇപ്പോൾ നമ്മളിത് വീഡിയോ എടുത്ത് കേൾക്കുമ്പോൾ കുറേ ഡൗട്ടുകളുണ്ടാവും, നമ്മളിങ്ങനെ വില കുറച്ച് കൊടുക്കുമ്പോൾ എന്നുള്ള രീതിക്ക് വരുമ്പോഴേ. അപ്പോൾ അവർക്ക് അവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചോദിച്ചത്. അപ്പോൾ പട്ടയത്തിൻ്റെ കാര്യത്തിലൊരു പ്രോബ്ലം ഇല്ല, വഴിയുടെ കാര്യത്തിൽ പ്രോബ്ലം ഇല്ല.
ഒന്നുമില്ല, ഇപ്പോൾ ഒന്നുമില്ല.
എന്ന് വെച്ചാൽ 3 മീറ്റർ വഴിയുണ്ട്, 12 അടി വഴിയുണ്ട് പഞ്ചായത്ത് വഴി.
പഞ്ചായത്ത് വഴി, പഞ്ചായത്ത് വഴി
പിന്നെ വെള്ളത്തിന് വെള്ളമുണ്ട്, പൈപ്പ് കണക്ഷൻ കാര്യങ്ങൾ എന്തും കിട്ടും.
എല്ലാം കിട്ടും.
പിന്നെ കിണർ കുത്തിയ വെള്ളം കിട്ടുന്ന ഏരിയയാണ്.
അതെ,
ആ, അപ്പോൾ ഇനി ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും വേറെ ഇല്ല.
ഒന്നുമില്ല.
ആൾക്കാർക്ക് അപ്പോൾ ധൈര്യമായിട്ട് വന്ന് ഇപ്പോൾ ഈ നമ്മൾ കൊടുക്കുന്ന വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഈ ചേട്ടൻ നമുക്ക് കുറേ പേർക്ക് പരിചയമുള്ളവരായിരിക്കാം. അപ്പോൾ നേരിട്ട് ചോദിക്കണമെങ്കിൽ ആളോട് നേരിട്ട് ചോദിക്കാം. അപ്പോൾ 60 സെൻറ്റാണ് നമുക്കിപ്പോൾ വിൽക്കാനായിട്ടുള്ളത്.
അതെ
ഇത് ഇത്രയും ഈ കാണുന്നതെല്ലാം നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ നല്ലൊരു ഏരിയ കേട്ടോ. എല്ലായിടത്തും നിറച്ച് വീടുകളും ഒക്കെ ആയി ആയി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം ആൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള വിലയാണ് പറഞ്ഞിട്ടുള്ളൂ, അല്ലേ ചേട്ടാ?
അതെ അതെ.
ആ, അപ്പോൾ ചേട്ടാ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇത് താല്പര്യപ്പെടുന്നവരോടായിട്ട് എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ?
ഇതിപ്പോൾ ഈ വസ്തുവിനെ സംബന്ധിച്ച് ആർക്കും ഒരു സംശയം വേണ്ട, അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നതൊന്നും കേൾക്കുകയും വേണ്ട. നേരിട്ട് ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി.
അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും ചേട്ടൻ അത് ക്ലിയർ ചെയ്യും.
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യാം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ തന്നെയാണ് വിളിക്കുന്നത്.
ആ
അങ്ങനെ വിളിക്കുന്നവർക്ക് നമ്മൾ കറക്റ്റായിട്ട് ആളുടെ അടുത്തേക്ക് എത്തിക്കുകയും കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നതായിരിക്കും.
അതെ, ഇതിലിപ്പോൾ ജിബിനെ ബ്രോക്കറായിട്ടൊന്നുമല്ല ഞാൻ കണ്ടിരിക്കുന്നത്. അവൻ ആളെ എന്നോട് അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്.
ആ ആ അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് കണ്ട് വിളിക്കുന്നവർക്ക് ഒരിക്കലും എനിക്ക് ബ്രോക്കർ പൈസ തരേണ്ട കാര്യമില്ല, അതൊന്നുമില്ല.
എൻ്റെ ഒരു ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നമുക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വരിക, ആ എമൗണ്ട് ഓക്കെ ആണെങ്കിൽ സെറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡിസ്കൗണ്ട് ചോദിക്കണമെങ്കിൽ ചോദിക്കാം, അതൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത്.
അതെ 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 അതെ
അപ്പോൾ നമുക്ക് ധൈര്യമായിട്ടത് എത്രയും പെട്ടെന്ന് ഇത് വിട്ടുപോട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം.
അതെ.
അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യണത്. കാരണം വലിയൊരു റേറ്റ് ഒന്നുമില്ല, പുള്ളിക്കാരൻ വളരെ റേറ്റ് കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതും ഈ കൂടെ നമ്മൾ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനൊക്കെ നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ഫ്രം ജിബിൻ ബാബു.